ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് കൊച്ചി, തിരുവനന്തപുരം, തൃശൂർ, കോഴിക്കോട്, മലപ്പുറം എന്നിവിടങ്ങളിൽ നിന്നും ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്ന വനിതകൾക്ക് മൂന്നാർ സന്ദർശനം. ഒരു ദിവസത്തെ താമസം, ഭക്ഷണം, കലാപരിപാടികൾ, സൈറ്റ് സീൻ ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഫോഗ് റിസോർട്ട് മൂന്നാർ സൗജന്യമായി ഒരുക്കിയിരുന്നു.
അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ചാണ് സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ വിനോദസഞ്ചാര രംഗത്തെ സംരംഭകരും പ്രവർത്തകരുമായ വിവിധ വനിതകളെ മൂന്നാർ ഫോഗ് റിസോർട്ട് ആദരിച്ചത്. മൂന്നാർ സന്ദർശനത്തിനെത്തിയ വനിതകൾക്ക് താമസം, ഭക്ഷണം എന്നിവ ഫോഗ് റിസോർട്ട് സൗജന്യമായി ഒരുക്കിയിരുന്നു. കൂടാതെ വിനോദസഞ്ചാരങ്ങൾ കാണാനുള്ള സൗകര്യവും പ്രത്യേക കലാവിരുന്നും ഒരുക്കിയാണ് ഫോഗ് റിസോർട്ട് വനിതാ ദിനം വേറിട്ട അനുഭവമാക്കി മാറ്റിയത്. കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശൂർ, മലപ്പുറം എന്നിവിടങ്ങളിൽ നിന്നുള്ള തൊണ്ണൂറ്റിയഞ്ചോളം വനിതകളാണ് ഇവിടെ എത്തിച്ചേർന്നത്. ഇവർക്കായി ഫോഗ് റിസോർട്ട് വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയതെന്ന് റിസോർട്ട് ജനറൽ മാനേജർ പ്രവീൺ മേനോൻ പറഞ്ഞു.
ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്ന ആ, വനിതകളെ, അതുപോലെ വനിതാ ടൂറിസം സംരംഭകരെ ഒരുമിച്ച് ചേർത്ത് തൊണ്ണൂറിൽ കൂടുതൽ, അതായത് ഏകദേശം ഒരു തൊണ്ണൂറ്റി അഞ്ചോളം ആ, വനിതാ സംരംഭകരെയും വനിതാ ടൂറിസം ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്നവരെയും ആ, കൂട്ടിച്ചേർത്ത് ഇന്ന് നമ്മൾ ഫോഗ് അവർക്കൊരു വിരുന്നൊരുക്കുകയാണ്. കൊച്ചിയിൽ നിന്നും ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് യാത്ര പുറപ്പെട്ട് അവരെല്ലാവരും ഇന്നിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നുള്ള ആ, ഭക്ഷണം, ആ, താമസം, സൈറ്റ് സീയിങ് എല്ലാം ഉൾപ്പെടെയാണ് ഞങ്ങൾ അവർക്ക് വേണ്ടി ഒരുക്കുന്നത്.
ഫോഗ് റിസോർട്ടിന്റെ ആദരം ഏറെ സന്തോഷത്തോടെയാണ് കാണുന്നതെന്ന് അതിഥികളായ സ്ത്രീകൾ സാക്ഷ്യപ്പെടുത്തുന്നു.
നമ്മുടെ നമ്മൾ തൊണ്ണൂറ്റഞ്ച് ലേഡീസോളം ഉണ്ട്. വളരെ എൻകറേജ് ചെയ്ത് ലേഡീസിനെ, നമ്മുടെ ടൂർ ട്രാവൽ ഏജൻസി ആയിട്ടുള്ള ലേഡീസിനെ എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോഗ് റിസോർട്ട് നടത്തുന്ന വളരെ വലിയ ഒരു പ്രോഗ്രാമാണിത്. നമ്മൾ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള ഒരു തൊണ്ണൂറ്റഞ്ചോളം ലേഡി ടൂർ ഓപ്പറേറ്റേഴ്സ് ഇവിടെ എത്തു- ഇന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ ഭയങ്കര ഗംഭീരമായിട്ടുള്ള വിരുന്നും നമുക്ക് അതുപോലെയുള്ള പരിപാടികളാണ് ഇവിടെ അറേഞ്ച് ചെയ്ത് തന്നേക്കുന്നത്. Anyway, we are all enjoying this event.
Hello, ഞങ്ങൾ very happy and very excited ആണ് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം ഫോഗ് ലൈക്ക് ഓർഗനൈസ് ചെയ്തതിൽ. കംപ്ലീറ്റ് ഓൾ കേരളയിൽ നിന്ന് കുറേ എല്ലാ വിമൻ വിമൻ ഓൺടർപ്രണേഴ്സും tour ഓപ്പറേറ്റേഴ്സും എല്ലാവരും ഉണ്ട്.
Entrepreneurs, tour operators.
അപ്പോൾ we are very excited for this.
ലോക വനിതാ ദിനത്തിൽ വിനോദസഞ്ചാര മേഖലയ്ക്ക് സ്ത്രീകൾ നൽകുന്ന സംഭാവനകൾ ഓർമ്മപ്പെടുത്തുകയും സമൂഹത്തിന് മാതൃകയാവുകയും ചെയ്യുന്ന ഫോഗ് റിസോർട്ടിന്റെ പരിപാടി വേറിട്ട അനുഭവമാണ് സമ്മാനിച്ചത്. News bureau, Adimaly.